ഹായ് ഫ്രണ്ട്സ്, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നാണ് പണം. കാരണം പണത്തിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ പണമില്ലാതെ ഒന്നും സാധ്യമാവില്ല എന്നുള്ളതാണ്. പണമില്ലാത്തവൻ പിണം എന്ന് പറയുന്നത് പോലെ പണമില്ലാതെ ഒരു കുഞ്ഞ് ജനിക്കുന്നില്ല, പണമില്ലാതെ ഒരു മനുഷ്യൻ മരിക്കുന്നുമില്ല. ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാന ഘടകം തന്നെയാണ് പണം. പക്ഷേ ഈ പണം സ്വന്തമാക്കാൻ അല്ലെങ്കിൽ പണം അച്ചീവ് ചെയ്യാൻ നമ്മൾ പല ബിസിനസ് ചെയ്യാം, ജോലി ചെയ്യാം, സാമ്പത്തിക ഉയർച്ച വരാൻ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലാകാതെ കടബാധ്യതയിലാകാൻ സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മളുടെ ആഗ്രഹം സാമ്പത്തിക ഉയർച്ചയായിരിക്കും. പക്ഷെ ആ സാമ്പത്തിക ഉയർച്ച ലക്ഷ്യം വെച്ച് നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരാറില്ല. ഇന്ന് കടബാധ്യത അനുഭവിക്കുന്ന പലരും, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് വരാത്ത പലരും എന്തുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് യാതൊരു നിശ്ചയമില്ലെന്നുള്ളതാണ്. ഇന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുക. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത ബിസിനസ്സുകളെല്ലാം തകർന്നു. അഡ്വർടൈസിങ് ഏജൻസി ഉണ്ടായിരുന്നു, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു, ഇൻട്രസ്റ്റിന് ഉള്ള രീതിയിൽ പലിശക്ക് പണം കൊടുക്കുന്ന രീതിയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്ന വെച്ചതാണ്. അതുപോലെ daily fund, food product supply, bakery, അതുപോലെ തന്നെ പല ബിസിനസ്സുകളും ഞാൻ ചെയ്തിരുന്നു വെച്ചു. പക്ഷെ ഒന്നൊന്നായി എല്ലാ ബിസിനസ്സുകളും തകർന്ന കുറേ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ചിട്ടിക്കമ്പനി ഉണ്ടായിരുന്നു, അതെല്ലാം പൊളിഞ്ഞു. അങ്ങനെ ഒരു നിവൃത്തിയുമില്ലാതെ ജനങ്ങളുടെ ശല്യം, ശല്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കുഴപ്പമില്ല, അത് എൻ്റെ അന്നത്തെ കാലത്ത്, അതായത് ഒരു 20 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ആ കാലഘട്ടത്തിൽ കുറേ ആയിരത്തോളം ആൾക്കാർ എൻ്റെ ഈ ഫണ്ടിലുണ്ടായിരുന്നതാണ്. പക്ഷേ നമ്മൾ സക്സസ് ആകും എന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ആ വിചാരിക്കാത്ത രീതിയിൽ നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാകണതിന് കുറേയധികം കാര്യങ്ങളുണ്ട്. എനർജി അല്ലെങ്കിൽ നമ്മുടെ ഊർജം, ആ എനർജി ബേസ്ഡ് ആയിട്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നെഗറ്റീവ്സ് വരുന്നത്. നമ്മൾ സാമ്പത്തിക ഉയർച്ചയിൽ ആകണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ അവിടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജി നമ്മുടെ ചിന്തയിലൂടെയും സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും മറ്റുള്ള മനുഷ്യരിലൂടെയും എല്ലാം നമ്മളിലൂടെയെല്ലാം നെഗറ്റീവ് എനർജി നമ്മളിൽ കൂടുതൽ സ്റ്റോക്കാവും. അങ്ങനെ സ്റ്റോക്കാവുമ്പോൾ നമ്മൾ കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന നെഗറ്റീവിലായിരിക്കും. നമ്മൾ പോസിറ്റീവ് ലക്ഷ്യം വെച്ചിട്ട് പലതും ചെയ്യുമ്പോൾ പോസിറ്റീവ് റിസൾട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒരു പക്ഷേ വലിയ കടക്കണിയിലോട്ട് മനുഷ്യർ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ്.
ഞാൻ അത്രയും കടക്കണിയിലായിരുന്നു. 200-ന് മേലെ ആൾക്കാർക്ക് അവശേഷിച്ച് ലാസ്റ്റ് ഫണ്ട് കൊടുക്കാൻ. അത്രയും പേരുടെ ടോർച്ചറിങ്, അത് അവരുടെ കുറ്റമല്ല, എൻ്റെ കുറ്റം തന്നെയാണ്. പക്ഷെ അത്രയും പേരുടെ ആ ഒരു പൈസ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള അവരുടെ ഡീലിങ് എന്നെ മാനസികമായിട്ട് തകർത്തു. അന്ന് ഞാൻ വിവാഹം കഴിഞ്ഞ് എനിക്കൊരു കുട്ടിയുണ്ട്. വളരെ അഭിമാനിയായി ജീവിച്ചിരുന്നേച്ചാ, വലിയ പ്രമാണിയായിട്ട് ജീവിച്ചിരുന്നേച്ചാ ഞാൻ പൊളിഞ്ഞ് പാളീസായി കഴിഞ്ഞപ്പോൾ അതെങ്ങനെയാണ് എൻ്റെ പതനം തുടങ്ങിയത്? ഒരു ആക്സിഡൻറ്റ് വന്നതാണ്. ഒരു ബസ് വന്ന് ഞാൻ സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിച്ചതാണ്. അങ്ങനെ കിടപ്പിലായി, ഒരു കൈ ഒടിഞ്ഞ് പീസായി. അപ്പോൾ എൻ്റെ ജീവിത രീതി നമ്മളെപ്പോഴും ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജിലാകുമ്പോൾ, അതായത് നമ്മൾ ഉയരും എന്ന് കോൺഫിഡൻ്റ് ആകുന്ന സമയം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ബിസിനസ് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ഒരു സ്റ്റേജിൽ നമ്മളിൽ നെഗറ്റീവ് ഹൈ ആയിട്ട് കാരണം നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. ആ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ഹൈ ആയിട്ട് നെഗറ്റീവ് കയറിയിട്ട് നമ്മൾ ചെയ്യുന്ന മേഖലകളിലെല്ലാം പ്രശ്നങ്ങളും തകർച്ചകളും ഉണ്ടാക്കും എന്നുള്ളതാണ്. നമുക്കതറിയില്ല. നമ്മൾക്ക് അഹങ്കാരവും നെഗറ്റിവിറ്റിയും വരുന്ന എക്സ്പീരിയൻസ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം. ആ സ്റ്റേജിൽ കൂടി തന്നെയാണ് ഞാൻ കടന്നുപോയത്. അങ്ങനെ എല്ലാം തകർന്ന് ആൾക്കാരുടെ ടോർച്ചറിങ്ങും ഇൻസൾട്ടിങ്ങും അസഭ്യം പറച്ചിലും കൂടിക്കഴിഞ്ഞപ്പോൾ വൈഫിനെയും കുട്ടീനെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ നാട് വിട്ടു. അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞു. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഞാൻ എങ്ങനെ ഇപ്പോൾ ഒരു ട്രെയിനറായി, യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് ആണ് ഞാൻ ചെയ്യണത്. യൂണിവേഴ്സൽ പവർ ട്രെയിനർ എന്നുള്ള രീതിയിലാണ് ഞാൻ എന്നെ സ്വയം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണത്. ഞാൻ ചെയ്യുന്ന പരിശീലനങ്ങളുടെ പേര് തന്നെ, ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിൻ്റെ പേര് തന്നെ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്, പ്രപഞ്ച ശക്തിയുടെ പരിശീലനം. അപ്പോൾ ഈ പ്രപഞ്ചം എന്നെ ഏറ്റെടുക്കുകയായിരുന്നു. വളരെയധികം കടക്കെണിയിലും എല്ലാവരാലും തള്ളപ്പെട്ട് എല്ലാവരാലും ഒഴിവാക്കപ്പെട്ട് ഇനി ഒരിക്കലും ബെന്നി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ബെന്നിയായിട്ടൊരു ബന്ധമുണ്ടാക്കിയാൽ അവൻ ഭാരമായിരിക്കും, കാരണം അവനെ ചുമക്കേണ്ടി വരും. ഒരു കാലത്തും ഇടാൻ പറ്റാത്തത്രയും വലിയ ബാധ്യതയാണ് അവൻ എടുത്തു വെച്ചേക്കുന്നത്. ഇന്നത്തെ 3 കോടി രൂപ വാല്യുള്ള കടബാധ്യത എൻ്റെ ബന്ധുക്കളിൽ പോലും അല്ലെങ്കിൽ എൻ്റെ ഫാമിലി പോലും ഒരാൾക്കും സഹായിക്കാൻ പറ്റാത്തത്രയും വലിയൊരു കടം. ആ ഒരു അവസ്ഥയിൽ എല്ലാവരും നിസ്സഹായരായതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം ഒറ്റപ്പെട്ട അവസ്ഥയിൽ തന്നെ പോയി. പക്ഷെ പ്രപഞ്ചം, യൂണിവേഴ്സ് എന്നെ ഏറ്റെടുത്തു എന്ന് പറയാം. അപ്പോൾ യൂണിവേഴ്സ് എങ്ങനെയാണ് ഏറ്റെടുത്തത്, അതിനെന്താ കാരണം, അതിനെക്കുറിച്ചെല്ലാം ഞാൻ ചെയ്ത പല വീഡിയോസിലും പറയുന്നുണ്ട്. എന്ത് തന്നെയാണ് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. കാരണം അതൊരു വീഡിയോയിൽ ഒതുങ്ങുന്ന കാര്യമില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ആ യൂണിവേഴ്സ് ഏറ്റെടുത്തപ്പോൾ ആ യൂണിവേഴ്സിൻ്റെ എക്സ്പീരിയൻസിനുണ്ടായ ജീവിതത്തിൽ നിന്നാണ് പല കാര്യങ്ങളും എനിക്ക് ക്ലാരിറ്റി കിട്ടുന്നത്.
ഈ പ്രപഞ്ചം എന്നെ ഏറ്റെടുത്ത് പ്രപഞ്ചം പലതും എന്നെ പഠിപ്പിച്ചു, യൂണിവേഴ്സ് പലതും പഠിപ്പിച്ചു, എൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെ പലതും ഞാൻ പഠിച്ചു. അതിൽ നിന്ന് മനസ്സിലാക്കിയ വലിയ ഒരു സീക്രട്ട് തന്നെയാണ് പണമില്ലാണ്ടൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഈ പണം നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ പണം ഒരു ഊർജമാണ് എന്നുള്ള വസ്തുത ആദ്യം മനസ്സിലാക്കുക. പണം ഒരു ഊർജമാണെങ്കിൽ ഒരു മനുഷ്യൻ ഒരു ഊർജമാണ്, മനുഷ്യനൊരു എനർജിയാണ്, പണവും ഒരു എനർജിയാണ്. അപ്പോൾ ഈ എനർജീസേ ഉള്ളു, ഊർജമേ ഉള്ളു. ഫിസിക്കൽ ബോഡി ടെമ്പററിയാണ്, നമ്മുടെ ശരീരം പോലും ടെമ്പററിയാണ്, നമ്മുടെ ചിന്തകൾ ഇതെല്ലാം ടെമ്പററിയാണ്. പക്ഷെ ഊർജം എന്നും ഉണ്ടാവും. ഒരു മനുഷ്യൻ ജീവിച്ചാലും മരിച്ചാലും അവനിലെ ഊർജം ഈ പ്രപഞ്ചത്തിലുണ്ട്, എന്നും ഉണ്ടാവും. അങ്ങനെയെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലൈഫ് ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾക്ക് എല്ലാ മനുഷ്യർക്കും തന്നെ സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും അനുഭവിക്കാൻ യോഗ്യതയുള്ളവരാണ്. പക്ഷെ അത് അനുഭവിക്കണമെങ്കിൽ നമ്മളുടെ ഊർജത്തെ അറിയണം. ആ ഊർജത്തെ അറിഞ്ഞിട്ട് ആ ഊർജത്തെ സേവ് ചെയ്യാൻ പഠിക്കണം. ഊർജം സേവ് ചെയ്താൽ മണി സേവിങ് ആവും. കാരണം ഒരു മനുഷ്യൻ്റെ ഊർജമാണ് പണമായി മാറുന്നത്. അപ്പോൾ ഊർജം പണമായി മാറണമെങ്കിൽ ഊർജത്തെ നമ്മൾ സേവ് ചെയ്യണം. എവിടെയെല്ലാം ഊർജ്ജനഷ്ടം ഉണ്ടാവുന്നുവോ അതിനെല്ലാം ബ്രേക്ക് ചെയ്യണം. ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഒരാൾ കടക്കണിയിലാവുന്നത് എന്താ? അവൻ്റെ ഊർജം അവൻ്റെ ജീവിതശൈലി കൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, സംസാരം കൊണ്ട് അവന് ഊർജ്ജനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കും. മണിയായി കൺവേർട്ട് ചെയ്യേണ്ട ഊർജം അവന് സ്റ്റോക്കില്ലാണ്ടാവും. അവൻ്റെ തെറ്റായ ജീവിത രീതി കൊണ്ട്, തെറ്റായ ബിലീഫ് സിസ്റ്റം, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ സാഹചര്യങ്ങൾ. ഞാൻ പറയണ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നിരവധിയായിട്ടുള്ള നെഗറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരോട് ഇടപഴകണമെന്നാ സംസാരിക്കേണ്ടെന്നല്ല ഞാൻ പറയണത്. പക്ഷെ അവിടെയെല്ലാം നമുക്ക് ഊർജ്ജനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഊർജം പോകാതെ സേവ് ചെയ്യാൻ പഠിക്കണം. അതിനെക്കുറിച്ച് മനുഷ്യർക്ക് അറിയില്ല. അപ്പോൾ എങ്ങനെ ഈ ഊർജം സേവ് ചെയ്യാം? ഏതെല്ലാം രീതിയിൽ നമ്മൾ ഊർജം സേവ് ചെയ്യാം? അങ്ങനെ ഊർജം സേവ് ചെയ്തിട്ട് എങ്ങനെ നമ്മളുടെ കടബാധ്യത മാറ്റിയെടുക്കാം? എങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പണം നമുക്ക് സമ്പാദിക്കാം? ഇതെല്ലാം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. യൂണിവേഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ചം, പ്രപഞ്ചശക്തി എനിക്ക് അനുഭവമാക്കി തന്നതാണ്. ഇത്രയും ഭീകരമായ കടക്കണി ഉണ്ടായിരുന്ന ഞാൻ, എല്ലാവരും തള്ളിക്കളഞ്ഞ ഞാൻ, നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കാം, നിങ്ങൾ വളരെയധികം സങ്കടത്തിലായിരിക്കാം, ചിലപ്പോൾ ആത്മഹത്യയുടെ വക്കിലായിരിക്കാം, ആരുമില്ലാത്ത അവസ്ഥ, ആരും സപ്പോർട്ട് ചെയ്യാത്ത അവസ്ഥ. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവൻ മാത്രമുണ്ടായാൽ മതി. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുന്ന പോലെ ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യത്തിൻ്റെ പത്തിലൊന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം.
അങ്ങനെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രപഞ്ചശക്തി തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഞാൻ ചെയ്യുന്ന പരിശീലനങ്ങൾക്ക് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. ഇത്രയും ആധികാരികമായി ഞാനിത് പറയുന്നത്, ഞാൻ ഒരിക്കൽ മരിച്ചവനായിരുന്നു, ഇന്ന് ഞാൻ ജീവിക്കുന്നവനായി തിരിച്ചു വന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്. യൂണിവേഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് ഒരു ജാതി മതമില്ലാതെ ദൈവത്തിനെ വിളിക്കാവുന്നൊരു പേര്. ആ ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് ഞാൻ മനസ്സിലാക്കി, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. അങ്ങനെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഇന്ന് എനിക്കൊരു സ്ഥാപനമുണ്ട്, അതിൽ നിന്ന് അത്യാവശ്യം ഇൻകമുണ്ട്. ഞാൻ ട്രെയിനറാണ്, അതിൽ നിന്ന് ഇൻകമുണ്ട്. ഒരാളുടെ അടുത്തും കടം മേടിക്കാതെ എല്ലാ ദിവസവും സമാധാനത്തോടെ ഉറങ്ങുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇന്ന് എനിക്കുണ്ട്. ഞാൻ പറയും സക്സസ് എന്ന് പറയുന്നത് അതാ. നമുക്കെല്ലാം ബാലൻസായി വരണം, അതാണ് സക്സസ്. നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള സമ്പൽ സമൃദ്ധി വേണം, സുഖസൗകര്യങ്ങൾ വേണം, ആരോഗ്യമുണ്ടാകണം, മെൻ്റലി പവർഫുള്ളാണ്, പബ്ലിക്കിൻ്റെ മുമ്പിൽ അംഗീകാരം വേണം. ഞാനെപ്പോഴും ഒരു 5 തലങ്ങൾ പറയും, 5 തലങ്ങൾ അത് ബാലൻസ് ആണെന്ന് പറയും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ആരോഗ്യപരമായിട്ടുള്ള ഉയർച്ച, മെൻ്റലിയുള്ള ഉയർച്ച, സ്പിരിച്വലി ഉള്ള ഉയർച്ച, പബ്ലിക്കിൻ്റെ മുമ്പിലുള്ള ഉയർച്ച, ഇതെല്ലാം ബാലൻസായി വരുന്നതാണ് സക്സസ്. അതല്ലാതെ കുറേ പണം മാത്രം ഉണ്ടായിട്ട് സമാധാനമില്ലാത്ത അവസ്ഥ, ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന അവസ്ഥ, ഇതൊരിക്കലും സക്സസ് അല്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ഇത്രയും കടക്കണിയെന്ന് എല്ലാവരും ഇൻസൾട്ട് ചെയ്ത് എല്ലാവരും ഒഴിവാക്കിയ അവസ്ഥയിൽ നിന്ന് ഞാൻ എങ്ങനെ ഇങ്ങനെ ആയി ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഒരു യോഗ്യതയില്ലായിട്ട് പോലും എവിടെയോ കിടന്ന്, ഏറ്റവും അഴുക്കിൽ കിടന്ന്, വിശന്നിട്ട് ആളുകളുടെ മുമ്പിൽ കൈനീട്ടിയ ഒരു കാലഘട്ടം, ഭിക്ഷക്കാരുടെ ഒപ്പം കടത്തിണ്ണയിൽ ഉറങ്ങിയ കാലഘട്ടം, നാട് വിട്ട് അലഞ്ഞിരുന്ന കാലഘട്ടം. അവിടെ നിന്നാലും ഇന്ന് ഞാൻ നിങ്ങളെ കാണുമ്പോൾ കുട്ടപ്പനായിട്ടിരിക്കുന്ന ഫിഗർ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പറയണമെന്നും വിശ്വസിക്കില്ല. വെറുതെ നുണ പറയണേണ്, തള്ളു പറയണേന്ന് ആൾക്കാർ ചിന്തിക്കും. ഇപ്പോഴത്തെ രൂപം കണ്ട ഭ്രാന്തനെ പോലെ അലഞ്ഞിരിഞ്ഞ് 3 വർഷം ഉറങ്ങിയില്ല, ഡിപ്രഷൻ. ഇവിടെ നിന്നെല്ലാം മറികടന്ന മെത്തേഡ് എങ്ങനെ ഞാൻ ആർജിച്ചു. ഈ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിൽ മറ്റുള്ളവരെ പരിശീലിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫിലോട്ട് എത്താൻ പറ്റും. ഇതൊരു മാർക്കറ്റിംഗ് അല്ല, ഇതൊരു ചാരിറ്റി മൈൻഡിലാണ് ഞാൻ ഈ ട്രെയിനിങ് ചെയ്യുന്നത്. കാരണം ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നതിന് നിശ്ചിത ഫീസില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് സമയം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിനിങ്ങിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാം. കാരണം ഇഷ്ടമുള്ള ഫീസ് അടക്കാം എന്നുള്ളത്, ഇഷ്ടമുള്ള ഫീസ് അടക്കാം. ആഴ്ചയിൽ ഒരു ദിവസം 45 മിനിറ്റ് ഓൺലൈൻ ക്ലാസ്സാണ് ഗൂഗിൾ മീറ്റിൽ. പക്ഷേ ഈ ട്രെയിനിൽ പങ്കെടുക്കുന്നതിന് എല്ലാ മാസവുമാണ് ഫീസ് നമ്മൾ നിശ്ചയിക്കുന്നതെങ്കിലും ഫീസ് അടക്കാൻ നിങ്ങൾക്ക് നിവൃത്തിയുണ്ടെങ്കിൽ മാത്രം ഫീസ് അടച്ചാൽ മതി. മാസം ഒരു 100 രൂപ പോലും അടക്കാൻ നിവൃത്തിയില്ല. ആ 100 രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പട്ടിണി മാറാൻ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെങ്കിൽ നിങ്ങൾ ഒരു ഫീസും അടക്കാതെ നിങ്ങൾക്ക് ഈ ട്രെയിനിൽ പങ്കെടുക്കാം.
ഇതൊരിക്കലും എൻ്റെ തീരുമാനമല്ല, എൻ്റെ ബുദ്ധിയുടെ തീരുമാനമല്ല. കാരണം ഇന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ അധികം എന്നാണ് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ അനുഭവിച്ചത് ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന എത്രയോ മനുഷ്യർ ഭൂമിയിലുണ്ട്. ഒരു രാത്രി പോലും ഉറങ്ങാൻ പറ്റാതെ ടെൻഷൻ അടിക്കണം. അവർക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എന്തെനിക്ക് കൊടുക്കാൻ പറ്റും? ഒരുപക്ഷെ പണം കൊടുത്ത് സഹായിക്കണതിന് പരിമിതികളുണ്ട്. പണം കൊടുത്ത് സഹായം കിട്ടും, വൺ ടൈം കിട്ടും, അല്ലെങ്കിൽ കുറച്ച് കിട്ടും. പക്ഷെ അപ്പോൾ നമ്മുടെ മനസ്സിനെ പവറാക്കാൻ ആ പണത്തിന് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഞാൻ പറയുന്നു, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ പവർ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ആ രീതിയിൽ ജീവിതം ക്രമീകരിച്ചാൽ നിങ്ങളെ എല്ലാ പ്രശ്നങ്ങളും മാറും. പക്ഷെ അത് വൺ ടൈം ചില ടെക്നിക്ക് ഉടനെ ചെയ്തുകൊണ്ടല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും. അത് ഈ ക്ലാസ്സിലൂടെ സംഭവിക്കും. കോമൺ സൈക്കോളജി മെത്തേഡെല്ലാം ഒരു 20-25% ഈ ക്ലാസ്സിലുള്ളത്. ബാക്കി 75% എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഈ ക്ലാസ്സിലൂടെ പങ്കുവെക്കുന്നത്. ഞാൻ എങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടുള്ളതായത് അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതാണ് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് പങ്കെടുക്കാം. ഫീസ് എടുക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് സൗജന്യമായിട്ട് പങ്കെടുക്കാം. ഈ ക്ലാസ് റെഗുലറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിനോട് ഒരു പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോൾ ഫിക്സ്ഡ് ഫീസ് ആക്കുകയില്ല. ഇത് ഇത്ര മാസത്തെ കോഴ്സ് എന്നുള്ള രീതിയില്ല, ഇത് ലൈഫ് ലോങ് ഇങ്ങനെ പോകും. പ്രപഞ്ചശക്തി, യൂണിവേഴ്സ് ആയുസ്സും ആരോഗ്യം തന്നെയിടത്തോളം കാലം ഈ ട്രെയിനിങ് തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഒരു മനുഷ്യൻ എത്ര സാമ്പത്തിക ഉയർച്ചയിലെത്തിയാലും അവന് വീണ്ടും വീണ്ടും ഗൈഡൻസ് ആവശ്യമാണ്. രാജാവ് എന്നും രാജാവായിരിക്കുന്നത് രാജാവിന് രാജഗുരു ഉള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം രാജാവ് നിർണായകമായ തീരുമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ചില കാര്യങ്ങൾക്ക് രാജഗുരുവിൻ്റെ ഉപദേശം തേടാറുണ്ടെന്ന് പറയുന്ന പോലെ, ഒരു രാജഗുരു എന്നുള്ളത് നല്ലതാണെന്ന് പറഞ്ഞ പോലെ, ഈ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ രാജഗുരു, നിങ്ങൾ കിങ് ആവുമ്പോൾ നിങ്ങളുടെ രാജഗുരുവായിരിക്കും ഈ പ്രപഞ്ചശക്തി, യൂണിവേഴ്സ്. അതിൽ വെറുതെ ഒരു ടൂള് മാത്രമായിരിക്കും ഞാൻ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ ഞാൻ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറുണ്ട്, അതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. ദയവേത് ആരും വിളിക്കരുത്, ഡിമാൻഡ് ചെയ്യണമില്ല. വിളിച്ചാൽ കോൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം ഞാൻ പേഴ്സണൽ ട്രെയിനിങ്ങാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വമ്പൻ ബിസിനസ്സുകാരും എൻ്റെ ട്രെയിനിങ്ങിൽ ഓൾറെഡി ഉണ്ട്, അവരുടെയൊക്കെ മെൻറ്ററാണ് ഞാൻ. അതുപോലെ ഗ്രൂപ്പ് ട്രെയിനിങ്ങും ഉണ്ട്. അപ്പോൾ ഇതിലെല്ലാം എൻഗേജ്ഡാണ്. അപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റുന്നില്ല, ഫോൺ എടുക്കാറില്ല ഞാൻ ശരിക്കും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഇതാണ് ഗ്രൂപ്പ് ട്രെയിനിൽ പങ്കെടുക്കാനുള്ള ഒരു കോഡ്. വാട്സപ്പിൽ നിങ്ങൾ നിങ്ങളുടെ പേര് സ്ഥലവും ടൈപ്പ് ചെയ്ത് മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ നമ്പർ ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനുള്ള ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിൽ ബാക്കി കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാം, മനുഷ്യർ കൂടുതൽ ശക്തരാകാൻ. അതിനാണ് കുറച്ച് ആൾക്കാർക്ക് മാത്രമുള്ളതല്ല സുഖസൗകര്യങ്ങളും സമ്പൽ സമൃദ്ധി. നമ്മളുടെ പവർ വർക്ക് ചെയ്താൽ, പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ പവർ വർക്ക് ചെയ്താൽ നമ്മുടെ ജീവിതം മാറും.
അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.